ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ആദ്യം ആവശ്യമായി വരുന്നത് പണം തന്നെയാണ്. പണമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ബന്ധുക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കുകയുള്ളൂ, നമ്മുടെ കൂടെ പിറപ്പുകൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കുകയുള്ളൂ എന്നുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ഈ കാലഘട്ടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടോ സങ്കടപ്പെട്ടിട്ടോ യാതൊരുവിധ കാര്യവുമില്ല. കാരണം നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ പോലും നടന്നു പോവുകയുള്ളൂ. അത്രയും പണത്തിന് വളരെ മൂല്യമാണ് ഉള്ളത്. അങ്ങനെയുള്ള പണം സമ്പാദിക്കുവാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ന്യായമായ രീതിയിൽ എല്ലാ തരത്തിലുമുള്ള വഴിപാടുകൾ ചെയ്തു നോക്കുന്നുണ്ട്, പൂജകൾ ചെയ്തു നോക്കുന്നുണ്ട്. പക്ഷേ പണം മാത്രം നമ്മുടെ കയ്യിൽ തങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ട്. മാത്രമല്ല, ലക്ഷ്മി കടാക്ഷം ഉണ്ടാവുന്നില്ല നമ്മുടെ വീടുകളിൽ. എത്ര തന്നെ വഴിപാടുകൾ ചെയ്താലും എത്ര പൂജകൾ ചെയ്താലും യാതൊരു വിധത്തിലുള്ള ഫലങ്ങളോ മാറ്റങ്ങളോ ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ഇത് ഒരു താന്ത്രിക മുറ തന്നെയാണ്. അതായത് നമ്മുടെ പേഴ്സുകളിലോ അതല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ നമ്മുടെ പൂജാമുറിയിലോ സൂക്ഷിക്കേണ്ട ഒരു മഹാലക്ഷ്മി യന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. യന്ത്രം എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല, ഇത് മഹാലക്ഷ്മി യന്ത്രമാണ്. മഹാലക്ഷ്മി യന്ത്രം എന്ന് പറയുമ്പോൾ ധനവരവിനെ ആകർഷിച്ചെടുക്കുവാനുള്ള ഒരു പ്രപഞ്ചശക്തിയോട് കൂടി ചേർന്നുള്ള ഒരു യന്ത്രത്തെയാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. ഇത് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യണോ അതല്ല നമ്മൾ പീരിയഡ്സ് സമയങ്ങളിൽ ചെയ്യാമോ എന്നെല്ലാം പലർക്കും സംശയമുണ്ടാകും. കഴിവതും ഇത് പൂജാമുറിയിൽ ഇരുന്ന് ചെയ്യുകയാണെങ്കിൽ പൂജാമുറിയിലെ പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലെ ആ ദൈവികത്വമുള്ള ഒരു ചിന്തയും കൂടി കലരുമ്പോൾ ആ യന്ത്രത്തിന് വളരെയധികം ശക്തിയാണ് ഉണ്ടാകുന്നത്. അതിനാൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുകയും ചെയ്യും. പൂജാമുറി ഇല്ലാത്തവരുമുണ്ട്. അതുപോലെ തന്നെ മറ്റു മതവിഭാഗങ്ങളിൽ വിശ്വസിക്കുന്നവരും നമ്മുടെ വീഡിയോകൾ ഒരുപാട് പേർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ താന്ത്രിക മുറകളെല്ലാം അവർക്കും ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന വഴിപാടുകളും താന്ത്രികങ്ങളും ആർക്കു വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഏത് രീതിയിൽ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ഏതു രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ പൂജാമുറിയിൽ പോവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പൂജാമുറി ഇല്ല എന്ന് പറയുന്നവരാണെങ്കിലോ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തിൽ പൂർണ്ണ വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് ഈ യന്ത്രം ഒരു മഞ്ഞ നിറത്തിലുള്ള ചാർട്ട് പേപ്പർ എടുത്ത് അതിൽ ചുവന്ന നിറത്തിലുള്ള സ്കെച്ച് പേന കൊണ്ട് ഇവിടെ ഞാൻ പറയുവാൻ പോകുന്ന ഈ യന്ത്രം വരയ്ക്കാവുന്നതാണ്. ഇനി എപ്പോഴാണ് ഈ യന്ത്രം വരച്ച് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കേണ്ടതെന്ന് നോക്കാം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര സമയത്ത് നിങ്ങൾ ഈ യന്ത്രം വരച്ച് നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. ശുക്രഹോര സമയം പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പുതിയതായി കാണുന്നവർക്ക് വേണ്ടി വീണ്ടും പറയാം. വെള്ളിയാഴ്ച രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽക്ക് 2 മണി വരെയും വൈകുന്നേരം 8 മണി മുതൽക്ക് 9 മണി വരെയുമുള്ള സമയമാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര സമയമായി വരുന്നത്.
ശുക്രഹോര സമയം എന്ന് പറയുമ്പോൾ ശുക്രഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഏതൊരു വ്യക്തിയെയും തോൽപ്പിക്കുവാൻ മറ്റാരും തന്നെ ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. ആ ഒരു വിശേഷപ്പെട്ട സമയത്താണ് നമ്മൾ ഈ താന്ത്രികം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ പറയുന്നു, ഏഞ്ചൽ നമ്പറുകൾ പലരും പല വിധത്തിൽ കാണുന്നവരുണ്ട്. 777, 888, അതുപോലെ തന്നെ 111, 000 എന്നിങ്ങനെ 3 നമ്പറുകൾ ഒരുപോലെ വരുന്നതിനെ ഏഞ്ചൽ നമ്പറുകൾ എന്ന് പറയുന്നു. ഈ ഏഞ്ചൽ നമ്പറുകൾ നമ്മൾ തുടർച്ചയായി കാണുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുവാൻ പോകുന്നു എന്നതിന്റെ ഒരു സൂചന ഈ പ്രപഞ്ചത്തിലുള്ള മാലാഖമാർ നമ്മളെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അതിനും നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗ്യം വേണമെന്ന് തന്നെ പറയാവുന്നതാണ്. കാരണം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടണമെന്നുണ്ടെങ്കിൽ അത് സാമ്പത്തികപരമായ കാര്യങ്ങളായിക്കോട്ടെ, അതല്ല നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും മംഗളകരമായ കാര്യങ്ങൾ നടക്കണമെന്നുണ്ട് അതായിക്കോട്ടെ, അല്ലെങ്കിൽ തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നുണ്ട്, ആ തടസ്സങ്ങളെല്ലാം പൂർണ്ണമായും മാറിക്കിട്ടണമെന്നുണ്ട്, ഇങ്ങനെയുള്ള ഏതൊരു കാര്യങ്ങളെയും പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറി നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ ജീവിതം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടർച്ചയായി ഒരു ഏഞ്ചൽ നമ്പറുകൾ കാണുന്നതായിരിക്കും. അതുപോലുള്ള ഒരു ഏഞ്ചൽ നമ്പർ വെച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ യന്ത്രം വരയ്ക്കുവാൻ പോകുന്നത്. ലക്ഷ്മി കടാക്ഷവും ശുക്രഭഗവാന്റെ അനുഗ്രഹവും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ അനുഗ്രഹവും ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് യന്ത്രം എങ്ങനെ വരയ്ക്കാം, ഏഞ്ചൽ നമ്പറോട് കൂടിയ യന്ത്രം എങ്ങനെ വരയ്ക്കാം എന്ന് നോക്കാം. ഇതുപോലെ ഷഡ്കോണ കോലമാണ് നമുക്ക് ആദ്യം വരയ്ക്കേണ്ടത്. ഈ ഷഡ്കോണ കോലത്തിന്റെ പ്രധാന അധിപനായി കണക്കാക്കപ്പെടുന്നത് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയെ തന്നെയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹവും പ്രപഞ്ചത്തിന്റെ അനുഗ്രഹവും ശുക്രഭഗവാന്റെ അനുഗ്രഹത്തിനുമായാണ് നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്യുന്നത്. മഞ്ഞ നിറത്തിലുള്ള ഒരു ചെറിയ ചാർട്ട് പേപ്പറിന്റെ ഒരു കഷ്ണം നല്ല രീതിയിൽ ഒരു സ്ക്വയറായിട്ട് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അതിന് മുകളിൽ നമുക്ക് സ്കെച്ച് പേന, ചുവന്ന നിറത്തിലുള്ളതോ അതല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള സ്കെച്ച് പേന എടുത്ത് ഇതുപോലെ ഷഡ്കോണം വരയ്ക്കുക. വരച്ചതിനു ശേഷം നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ഈ നമ്പറുകൾ എഴുതുക. മണി അട്രാക്ഷനായിട്ടുള്ള ഒരു നമ്പറാണ് 520 എന്നുള്ളത്. 6 ഈ ഷഡ്കോണ കോലത്തിന്റെ ആ ഉള്ളിലായിട്ടും 520 എഴുതുക. അതുപോലെ തന്നെ ഷഡ്കോണ കോലത്തിന്റെ മുകളിലായിട്ട് 4 8 എഴുതുക, 8 8 8 8 എന്ന് എഴുതുക. അതുപോലെ തന്നെ രണ്ട് വശങ്ങളിലും 99 99 99 99 എന്നിങ്ങനെ എഴുതുക. താഴെ നമുക്ക് ഷഡ്കോണ കോലത്തിന്റെ താഴെയായി നമുക്ക് 8898 8898 എന്ന് എഴുതിയതിനു ശേഷം നമ്മൾ ഈ ഷഡ്കോണ കോലത്തിന്റെ രണ്ട് വശങ്ങളിലായിട്ട് 777 എന്ന് എഴുതേണ്ടതാണ്. അതിനുശേഷം നടുവിൽ 741 എന്ന് എഴുതി താഴെ ശ്രീം എന്ന് എഴുതുക. ഈ 741 അതുപോലെ തന്നെ 520 എന്നുള്ളത് മണി മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു നമ്പറാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു യന്ത്രം വരച്ച് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുക.
ശ്രീം എന്നുള്ളത് നമ്മൾ പൂജാമുറിയിൽ ദീപം തെളിയിച്ചതിനു ശേഷമാണ് ഈ ഒരു യന്ത്രം വരച്ച് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കേണ്ടത്. പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവർ, അതല്ലെങ്കിൽ നിങ്ങൾ പുറത്തിരുന്നു കൊണ്ട് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നിങ്ങൾ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് വിശ്വാസമായ ദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. പൂജാമുറിയിൽ ഇരുന്ന് ചെയ്യുന്നവർ ഈ യന്ത്രം മഹാലക്ഷ്മി ദേവിയുടെ പാദത്തിന് താഴെ വെച്ച് അതിനോടൊപ്പം തന്നെ അതിന്റെ അടുത്ത് ചെറിയ ഒരു തട്ട് വയ്ക്കുക. തട്ട് വെച്ചതിനു ശേഷം കുറച്ച് കുങ്കുമം എടുത്ത് 21 തവണ ഓം ശ്രീം നമ, ഓം ശ്രീം നമ, ഓം ശ്രീം നമ എന്ന് ഓരോ തവണയും പറഞ്ഞ് കുറച്ച് കുങ്കുമം എടുത്ത് ആ തട്ടിലേക്ക് 21 തവണ ഇടുക. ഈ മന്ത്രം ഓരോ പ്രാവശ്യം പറയുമ്പോഴും കുറച്ച് കുങ്കുമം എടുത്ത് മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ വെച്ച് കാണിച്ച് ഈ യന്ത്രത്തിന് മുൻപിലും വെച്ച് കാണിച്ച് അതിനുശേഷം ആ തട്ടിലേക്ക് ഇടാവുന്നതാണ്. തട്ടില്ലെങ്കിൽ ഒരു വെറ്റില വെച്ച് വെറ്റിലയിലേക്ക് ഇടാവുന്നതാണ്. ഇത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞതിനു ശേഷം നമ്മൾ സ്വാമി പടങ്ങൾക്ക് ദീപധൂപ ആരാധന കാണിക്കുന്നത് പോലെ തന്നെ ഈ യന്ത്രത്തിനും കാണിക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ഈ യന്ത്രമെടുത്ത് നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാവുന്നതാണ്. പണമില്ലല്ലോ, ഞങ്ങൾ എവിടെയാണ് സൂക്ഷിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ 10 രൂപയാണെങ്കിലും അത് കൃത്യമായ ഒരു സ്ഥലത്താണ് വെക്കേണ്ടത്. പേഴ്സുകളിൽ വെക്കുക, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അലമാരയിൽ ഏതെങ്കിലും മരത്തിന്റെ ഒരു പെട്ടിയിൽ നമുക്ക് 10 രൂപയാണെങ്കിലും 100 രൂപയാണെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. അവിടെ കൊണ്ടുപോയി ഈ യന്ത്രം വെച്ച് അതിനു മുകളിൽ കുറച്ച് പച്ചക്കർപ്പൂരം ഇട്ടു വയ്ക്കുക. പണത്തെ ആകർഷിക്കുവാൻ ഏറ്റവും ശക്തിയാർന്ന ഒരു മഹാലക്ഷ്മി യന്ത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ പേഴ്സുകളിൽ സൂക്ഷിക്കുന്നവരാണെങ്കിലും പൂജാമുറിയിൽ സൂക്ഷിക്കുന്നവരാണെങ്കിലും ഇതിനോടൊപ്പം ഒരു നുള്ള് പച്ചക്കർപ്പൂരം വെക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട വഴിത്തിരിവിന് കാരണമാകുന്ന ഒരു താന്ത്രിക മുറയായി ഈ വഴിപാട് മാറുന്നതായിരിക്കും. അത്രയും ഫലം തരുന്ന ഒരു വഴിപാടാണ്. ഇനി ഇത് എപ്പോൾ മാറ്റണമെന്ന് പലർക്കും സംശയമുണ്ടാകും. ഇത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് വലിയ ചിലവുകളും തന്നെയില്ല. നമ്മുടെ പേഴ്സുകളിൽ നമ്മൾ ഇങ്ങനെ പൂജാമുറിയിൽ പൂജ ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ പണകഷ്ടങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുന്നതായിരിക്കും. ഏത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു താന്ത്രിക മുറ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, കർക്കിടക മാസത്തിലെ രണ്ടാം വെള്ളിയാഴ്ചയാണ്. ഇന്ന് ചെയ്താലും ശരി, അതല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അതിനുശേഷം വരുന്ന ഏത് വെള്ളിയാഴ്ചകളിൽ ചെയ്താലും ചെയ്ത് ഒരു 7 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് മാറ്റം തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.